ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedinte എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. janakiyudeyumAbhiyudeyumVeedinte കഥ വളരെ വലിയൊരു പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ തരണം ചെയ്ത് ജാനകിയും അഭിയും ഒരു പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ജാനകിയുടെയും അഭിയുടെയും ജീവിതത്തിൽ വളരെ വളരെ വലിയൊരു നിർണായക ഘട്ടം തന്നെയാണ്. പലരുടെയും മുഖംമൂടികൾ മനസ്സിലാക്കാനായിട്ട് ജാനകിക്ക് സാധിച്ചു. പക്ഷെ ഇതുവരെയും അഭി തന്റെ സഹോദരങ്ങളെ ചേർത്ത് നിർത്തുവാണ് ചേർത്ത് നിർത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഈ ഒരാഴ്ചയോട് കൂടി തന്നെ അഭി അഭി പലരുടെയും മുഖം മൂടി, പലരുടെയും യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതോടുകൂടി തന്നെ പല പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത ട്വിസ്റ്റുകൾ തന്നെയായിരിക്കും നമ്മുടെ അളകാപുരിയിൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാലും ഇനി എന്ത് സംഭവിക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വളരെ വലിയൊരു സങ്കടം തന്നെയാണ് ജാനകിയും അഭിയും തേടിയെത്തിയത്. ആ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ലച്ചു വലിയൊരു നല്ലൊരു നിലയിലോട്ട് എത്തുന്നത് അല്ലെങ്കിൽ ലച്ചു പഠിക്കുന്നത് ഒന്നും അപർണയ്ക്കും മുത്തശ്ശിക്ക് ഇഷ്ടമല്ലായിരുന്നു. ലച്ചു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിക്കുന്നത് എന്ന് മനസ്സിലായപ്പോൾ തന്നെ അപർണയ്ക്ക് മനസ്സിലായി ഇനി എന്തായാലും ലച്ചു തോൽക്കത്തില്ല, നല്ല മാർക്കോട് കൂടി തന്നെ അവൾ പാസ്സാവും, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരി ലച്ചു അവളുടെ മനസ്സിലുള്ള ഡോക്ടറായിട്ട് തിരിച്ചു വരും എന്നൊക്കെ അപർണ വിചാരിച്ചു. അപ്പൊ മുത്തശ്ശിക്ക് അത് ഒട്ടും ഒട്ടും സങ്കല്പിച്ച് നോക്കാൻ പോലും പറ്റാത്ത ഒരു സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് ലച്ചുവിനൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലുള്ള എല്ലാ ജോലികളും ലച്ചുവിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം എന്ന് അപർണ തീരുമാനിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ലച്ചുവിനെ ഭീഷണിപ്പെടുത്തി അവസാനം ശരി ഞാൻ ഈ ഇത് എല്ലാ ജോലികളും ചെയ്തോളാം എന്ന് ലച്ചുവും തീരുമാനിച്ചു. പക്ഷേ ആ വീട്ടിലുള്ള എല്ലാ ജോലികളും കണ്ടറിഞ്ഞ് ചെയ്തുകൊണ്ടിരുന്നത് നളിനി ചേച്ചിയാണ്. അപ്പൊ നളിനി ചേച്ചി ഇനി അവിടെ നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നളിനി ചേച്ചി ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് അപർണ തീരുമാനിക്കുവാണ്. നളിനി ചേച്ചി അവിടെ നിന്ന് പറഞ്ഞു വിടുക, എന്നിട്ട് ലച്ചുവിനെ ആ ഒരു വീട്ടിലുള്ള എല്ലാ ജോലികളും ഏൽപ്പിക്കുക. അപ്പൊ പിന്നെ അവള് ജോലി ചെയ്യുമ്പോൾ എന്തായാലും ക്ഷീണം വരും, പിന്നെ പഠിക്കാനായിട്ട് എന്തായാലും പറ്റത്തില്ല എന്ന് അപർണയ്ക്ക് ഉറപ്പായിരുന്നു. അപ്പൊ നളിനി ചേച്ചിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ആ വീട്ടിലെ ജോലിക്കാരിയാണ് നളിനി ചേച്ചി. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ അപർണ ഉപയോഗിച്ചിട്ടുണ്ട്. അപർണയ്ക്ക് സപ്പോർട്ടായിട്ട് താൻ നിന്നിട്ടുണ്ട്. എന്നാൽ അവസാന നിമിഷം വന്നപ്പോ എന്നെ ചവിട്ടി പുറത്താക്കുവാണ് അപർണ ചെയ്തത്. ആ സങ്കടം ജാനകിയോടും പങ്കുവച്ചു. ജാനകിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ വീട്ടിലെ ഒന്നുമല്ലാത്ത ഒരു അവസ്ഥ തന്നെയാണ് താനും. തന്നെ താനും അവിടെ ഒരു ഒരാളും അല്ല, അവിടെ ഇതിനേക്കാൾ ഉപരി അധികാരമുള്ള പലരുമുണ്ട്. അപ്പൊ തനിക്കൊരു വോയിസും ഇല്ല എന്ന് ജാനകിക്ക് മനസ്സിലായി. അപ്പോ നളിനി ചേച്ചിയുടെ ആ ഒരു സങ്കടം നികത്താൻ പറ്റാത്തത് തന്നെയായിരുന്നു. എന്തായാലും janaki എന്തായാലും നളിനി ചേച്ചിയെ സഹായിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ശരണിന്റെ തലയിൽ കുറ്റം ചാർത്തിക്കൊണ്ടിരുന്ന അജയുടെ യഥാർത്ഥ മുഖംമൂടി അപർണ അമൃത തിരിച്ചറിഞ്ഞു. പക്ഷെ പലരും അവിടെ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ആ ഒരു പുതിയൊരു അതിഥി അളകാപുരിയിലോട്ട് എത്തുവാണ്. ആ അതിഥി എത്തുന്നതോടുകൂടി തന്നെ അജയുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോവാണ്. അത് വേറെ ആരുമല്ല, നമ്മളെ ചെമ്പനീർ പൂവ് സീരിയലിലെ നല്ല നല്ല നമ്മളെല്ലാവരും ചെമ്പനീർ പൂവിൽ ആഗ്രഹിക്കുന്ന, നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നായിക നായകന്മാരായ സച്ചിയും രേവതിയുമാണ് അളകാപുരിയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ ലച്ചുവിന് വലിയൊരു അപകട ലച്ചു ഒരു അപകടത്തിൽ ചെന്ന് ചാടുവാണ്. ലച്ചുവിനെ വിനായകനും കൂട്ടരും എല്ലാവരും കൂടി ചേർന്ന് തട്ടിക്കൊണ്ട് പോവുകയും അവിടെ ഈ ഒരു സച്ചി ഇത് മനസ്സിലാക്കുകയും ലച്ചുവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സച്ചി തയ്യാറാവുകയാണ്. അങ്ങനെ ആ ഒരു ഗുണ്ടകൾക്ക് ഗുണ്ടകൾ പോയ കാറിന് മുന്നിൽ പോയി സച്ചിയും രേവതിയും കൂടി കാർ കൊണ്ട് നിർത്തിയിട്ട് ലച്ചുവിനെ അവിടെ നിന്ന് രക്ഷിച്ചു. വിനായകനൊക്കെ നല്ല അടിയൊക്കെ കൊടുത്തതിന് ശേഷം ലച്ചുവിനെ രക്ഷിച്ചു കൊണ്ടുവന്നു. അങ്ങനെയാണ് ലച്ചു സച്ചിയും രേവതിയും കൂടി അളകാപുരിയിൽ എത്തുന്നത്. പക്ഷേ അറിയത്തില്ലായിരുന്നു ഇത് അബിയുടെ വീടാണെന്നുള്ള കാര്യം സച്ചിക്ക് അറിയത്തില്ലായിരുന്നു. വീടും സ്ഥലമൊക്കെ കണ്ടപ്പോൾ വലിയൊരാള് ആളുടെ വീടാണെന്ന് സച്ചിക്ക് മനസ്സിലായി. അകത്തോട്ട് പോയി. എന്നിട്ട് ആരാണ് ഇവിടെ? അപ്പോ abhiram, അപ്പോ abhiram abhiram എന്ന് സച്ചി ഉറക്കെ വിളിച്ചു കൂവുവാണ്. രേവതി ആ സമയത്ത് തന്നെ janaki അവിടേക്ക് വന്നു. അപ്പോ അബിയും വന്നു. അപ്പോ അബിയെ നേരിട്ട് കണ്ടപ്പോഴാണ് സാറോ സാറെന്താ ഇവിടെ എന്ന് സച്ചി ചോദിക്കുന്നത്. സച്ചിക്ക് പരിചയമുള്ള തന്നെ സഹായിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു അബി. പക്ഷെ അവർ തമ്മിൽ എങ്ങനെയാണ് കണക്ഷൻ, അല്ലെങ്കിൽ അവർ തമ്മിൽ എങ്ങനെയാണ് പരിചയം എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ സച്ചിക്ക് പൂർണ്ണമായിട്ട് അറിയാവുന്ന, അബിക്കും പൂർണ്ണമായിട്ട് അറിയാവുന്ന രണ്ടുപേര് തന്നെയായിരുന്നു. അബി വന്നു. അപ്പൊ സാറിന്റെ വീടാണോ ഇത് എന്നൊക്കെ സച്ചി എടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വിശേഷങ്ങൾ പറഞ്ഞു. വിശേഷങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ janaki രേവതിയെ കൊണ്ട് അടുക്കളയിലോട്ട് പോയി ചായ ഇടുവാണ്. അപ്പൊ രേവതിയും കൂടെ പോയി. ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്റെ സങ്കടങ്ങളൊക്കെ രേവതി രേവതിയോട് janaki പങ്കുവയ്ക്കുന്നുണ്ട്. അവിടെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അവിടെ വന്നപ്പോൾ തന്നെ അവർക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. അവിടെ ഉള്ള ഓരോരുത്തരുടെ സ്വഭാവങ്ങളൊക്കെ പിടികിട്ടി. അപ്പോൾ രേവതി ജാനകിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്ത്രീകൾ വേണം ഒരുപാട് ധൈര്യത്തോടു കൂടി ഇരിക്കാനായിട്ട്. എപ്പോഴും നമ്മളെ ചവിട്ടി താഴ്ത്താനായിട്ടും അല്ലെങ്കിൽ നമ്മളെ പുറന്തള്ളാനായിട്ടും എല്ലാവരും ശ്രമിക്കും. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ധൈര്യത്തോടു കൂടി മുന്നേറണം, എന്നാലേ പ്രശ്നങ്ങളെ തര തരണം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ രേവതി ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവർ ചായയൊക്കെ കൊണ്ടുകൊടുത്തു. സന്തോഷത്തോടെ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ അളകാപുരിയിലുണ്ടായി. പലരുടെയും പലർക്കും വലിയ വലിയ തിരിച്ചടികളും കിട്ടി. അങ്ങനെ janaki എല്ലാവരും janaki അബിയും കൂടി സച്ചിയും രേവതിയും പറഞ്ഞയക്കാനായിട്ട് യാത്ര അയക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് അജയ് കാറും കൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പൊ അജയുടെ കാറ് കണ്ടപ്പോ തന്നെ സച്ചി അങ്ങോട്ട് നോക്കി. നോക്കിയപ്പോ തന്നെ അജയ് ഇറങ്ങി വന്നു. അപ്പൊ അജയെയും ഹണി റോസിനെയും വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് സച്ചി കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അജയ് നല്ലതുപോലെ അറിയാം. അപ്പോ അത് ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് തന്റെ അനിയനാണെന്നുള്ള കാര്യം സച്ചിയോട് അബി പറയുന്നത്. വന്ന പാടെ തന്നെ അബി അബി സച്ചിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുവാണ് അജയെ. പക്ഷേ അവരുടെ മുന്നിൽ വെച്ച് അബിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടും മോശമായിട്ടുള്ള രീതിയിലും സംസാരിക്കാൻ വേണ്ടിയിട്ട് അജയ് തീരുമാനം അജി ശ്രമിച്ചു. പക്ഷേ അപ്പോഴാണ് സച്ചി അബിയോട് ആ ഒരു രഹസ്യം തുറന്നു പറയുന്നത്. ഹണി റോസിന്റെയും അജയുടെയും രഹസ്യം സച്ചി തുറന്നു പറയുന്നത്. അതോടുകൂടി തന്നെ അജയുടെ പല രഹസ്യങ്ങളും പുറത്തായി. പിന്നെ അബി എടുത്ത തീരുമാനം എല്ലാവരും ഞെട്ടിച്ചു. അത് മാത്രമല്ല, സച്ചി ഒരു കാര്യം കൂടി പറഞ്ഞു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല എല്ലാവരുടെയും സ്വഭാവം. പലരുടെയും സ്വഭാവം പല രീതിയിലായിരിക്കും. നമ്മൾ വിചാരിക്കും ഇവർ നല്ലവരാണ് നല്ലവരാണെന്ന് വിചാരിക്കും, പക്ഷെ അവരായിരിക്കും ഏറ്റവും കൂടുതൽ മോശമായ വ്യക്തി. അവരെ തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തകർച്ച തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ പല രഹസ്യങ്ങളും സച്ചി വെളിപ്പെടുത്തുവാണ്. അതോടുകൂടി തന്നെ അളകാപുരിയിലുള്ള ആ ഒരു സംഘർഷം കുറച്ചുകൂടി രൂക്ഷമാകുവാണ്. പലരും പുറത്താകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇനി എന്ത് സംഭവിക്കാം? എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ വളരെ ഒരു നിർണായക ഘട്ടം തന്നെയാണ് സച്ചിയുടെയും സച്ചിയുടെയും രേവതിയുടെയും ജാനകിയുടെയും അബിയുടെയും ഒക്കെ ജീവിതത്തിൽ. ഇനി എന്ത് സംഭവിക്കാം, എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും അവസാനം സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.